ചാവക്കാട് അങ്ങാടിത്താഴം നാസ്കോ ടൈൽസിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. റമളാൻ മാസത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ പുണ്യപ്രവൃത്തിയാണ് ഇഫ്താർ സംഗമങ്ങളെന്നും കച്ചവടത്തിന്റെ ഒരു വിഹിതം ഇത്തരത്തിലുള്ള പുണ്യപ്രവർത്തികൾക്ക് മാറ്റിവെക്കുന്ന സ്ഥാപനമാണ് നാസ്കോ ടൈൽസ് എന്നും വിശിഷ്ടാതിഥി ഫിറോസ് പി തൈപ്പറമ്പിൽ ഇഫ്താർ സന്ദേശത്തിൽ പറഞ്ഞു. കുടുംബാംഗങ്ങളും സംഗമത്തിൽ പങ്കാളികളായി. മാനേജിംഗ് ഡയറക്ടർ ജലാൽ സംഗമത്തിന് നേതൃത്വം നൽകി. ഗുരുവായൂർ നഗരസഭാ കൗൺസിലർ നൌഫൽ, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളായ നൌഷാദ് അഹമ്മു, അനീഷ് പാലയൂർ, ലതാ പ്രേമൻ, അബ്ദുറഹ്മാൻ കാളിയത്ത്, നൌഷാദ് നെടുമ്പറമ്പിൽ എന്നിവർ സംസാരിച്ചു.
നാസ്കോ ടൈൽസ് സംഘടിപ്പിച്ച ഇഫ്താർ സംഗമത്തിലാണ് വളരെ സന്തോഷപൂർവ്വം ഞങ്ങൾ നിൽക്കുന്നത്. വർഷം തോറും ഈ ഒരു മാസം ഇഫ്താർ സംഗമം ഇതുപോലെയുള്ള ഏതെങ്കിലും ഒരു ദിവസം നാസ്കോ സംഘടിപ്പിക്കാറുണ്ട്. അത് കച്ചവടം മാത്രമല്ല, കച്ചവടത്തിൽ നിന്ന് കിട്ടുന്ന ലാഭം ഇതുപോലെയുള്ള നല്ല പ്രവർത്തനങ്ങൾക്കും പാവപ്പെട്ടവരെ സഹായിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടെയാണ് നാസ്കോ ടൈൽസ് ഇതുപോലെയുള്ള സംരംഭങ്ങളുമായി മുന്നോട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ നാസ്കോയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എൻ്റെ പരിപൂർണ്ണ പിന്തുണ ഞാൻ നൽകാറുണ്ട്.